എല്ലാവരെയും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നല്ല കൊഞ്ചും നല്ല കണവയും കിട്ടിയിട്ടുണ്ട്. കുറേ ദിവസം കൊണ്ട് വിചാരിക്കായിരുന്നു kanavathoran കഴിക്കണമെന്ന്. കുറേ നാളെ കണവ വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചന്തയിൽ പോകുമ്പോഴേക്കും മീൻ ഭയങ്കരമായിട്ട് കുറവാണ്. അപ്പോൾ ഇത്തിരി കള്ളക്കടൽ പ്രതിഭാസം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം മീൻ അത്രയ്ക്കൊന്നും കിട്ടാറൊന്നുമില്ല. അപ്പോൾ കണവ ഇടയ്ക്കൊക്കെ ഇവിടെ ചന്തയിൽ ഇരിക്കണത് കാണാം. പക്ഷേ അതിന് പകരമായിട്ട് വേറെ മീൻ വാങ്ങാനായിട്ട് കാണൂല കണവ വാങ്ങിച്ചാൽ. അപ്പോൾ ഇവിടെ ഈ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ കണവ വലിയ ഇഷ്ടമൊന്നുമല്ല. കണവ തോരൻ വെച്ചാലും പെരട്ടി കൊടുത്താലും ഒന്നും ആൾക്കത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ എനിക്കാണെങ്കിൽ kanavathoran എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മയ്ക്കും അങ്ങനെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മിക്കവാറും അങ്ങനെ മീനൊക്കെ വേറെ വാങ്ങാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കണവ മാത്രം കണ്ടാൽ ഞാൻ വാങ്ങൂല. ഇന്നിപ്പോൾ പുള്ളിക്കാരനാണ് ചന്തയിൽ പോയത്. അപ്പോഴേക്ക് കണവയും കൊഞ്ചും വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ ആൾ പോകുമ്പോഴേക്കും മീൻ നോക്കുന്ന സമയത്ത് അവർക്കറിയാലോ, ആ പിന്നെ ഇത്ര മീനൊക്കെ ഉള്ളൂ, അപ്പോൾ കണവയാണെങ്കിൽ അവർ കൂട്ടും എന്നൊരു തോന്നൽ അവർക്ക് വരുമല്ലോ. അങ്ങനെയാണ് ഇത് വാങ്ങിക്കൊണ്ട് വന്നത്. പാവം ആ മനുഷ്യൻ ഇത് കഴിക്കുകയുമില്ല. അങ്ങനെ അമ്മ ദാ കണവയും കൊഞ്ചും ഒക്കെ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തൊക്കെ വെക്കുകയാണ്. രണ്ടും കൂടെ ഇന്ന് വെക്കാനല്ല, കൊഞ്ചിനെ ഇനി അങ്ങ് കുളിപ്പിച്ച് സുന്ദരനാക്കി ഫ്രിഡ്ജിനകത്താക്കും. നാളെ അതിനെ ചിലപ്പം നമ്മൾ തോരൻ വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ തീയൽ വെക്കും, അല്ലെങ്കിൽ കറി വെക്കും. അത് നാളത്തെ കാര്യമില്ലേ. ഇന്നിപ്പോൾ kanavathoran ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നിനി 5 കറി ഇഞ്ചി നാരങ്ങയൊന്നുമില്ല. സിമ്പിളായിട്ട് കണവത്തോരനും അതുപോലെ തന്നെ പുളിഞ്ചിക്ക് വെച്ചിട്ട് ഒരു ഒഴിച്ചു കറി മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ എണ്ണ മാങ്ങയും കൂടി ഇരിക്കുകയല്ലേ. അപ്പോൾ ദാ കണവ അമ്മ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിനി kanavathoran വെക്കണം. കണവ എനിക്ക് കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. മിക്കവാറും ഞാൻ കട്ട് ചെയ്യണ സമയത്ത് അതിൻ്റെ മറ്റേ ആ മഷി ഉണ്ടല്ലോ, അതങ്ങ് പൊട്ടിപ്പോയിട്ട് പിന്നെ കണവേനെ അതിൽ നിന്ന് വലയിട്ട് പിടിക്കേണ്ടി വരും. ചട്ടിക്കകത്തുനിന്ന് ഒന്നും കാണാൻ പറ്റൂലല്ലോ. പണ്ട് നമുക്ക് ഒരു പാടയില്ലേ പഠിക്കാനായിട്ട്, കടലിലെ മഷിക്കുപ്പി കണവയെന്ന് പറഞ്ഞിട്ട്. അത് പക്ഷെ അതിലുള്ളത് മറ്റേ കല്ലം കണവേരെ പടം എന്തോ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അതിലൊക്കെ മാത്രമേ ഈ കല്ലം കണവ കണ്ടിട്ടുള്ളൂ. അമ്മ എപ്പോഴും പറയും കല്ലം കണവ കിട്ടണമെങ്കിൽ നീ വാങ്ങിക്കൊണ്ട് വരണേന്ന്. അതിൽ ഒരു കണവ മാത്രം മതി വെക്കാനായിട്ട്. ഒരു ചട്ടി കണവ കാണുമെന്നാണ് പറയണത്. ഞാൻ ഈ സംഭവം കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഇനി എന്നെങ്കിലും കല്ലം കണവ എവിടെയെങ്കിലും വെച്ച് കാണണമെങ്കിൽ അതിനെ കൂടെ കൂട്ടണം. അപ്പോൾ അതാ കണവ കഴുകി വൃത്തിയാക്കിയൊക്കെ തന്നിട്ടാണ് അമ്മ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ഇന്ന് kanavathoran ഞാൻ വെച്ചോളാന്ന് പറഞ്ഞിട്ട് ഞാനാണ് ഇന്ന് വെക്കാനായിട്ട് പോണത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കുറച്ച് കൂടുതലെടുക്കണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ, എന്നാലേ നല്ലൊരു സ്പൈസി ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതിനെ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ആ ഒരു പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്ത് വെള്ളം ഒന്നും ഒഴിക്കണ്ട, അങ്ങ് വേവിക്കാനായിട്ട് വെച്ചാൽ മതി. വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു തിര അടിച്ച് വരുമ്പോൾ വെള്ളം അങ്ങ് ഇരച്ച് കയറിക്കോളും. അപ്പോൾ അതങ്ങനെ അടുപ്പിൽ വെച്ചിട്ടാണ് ബാക്കി പരിപാടിയിലോട്ട് കടന്നത്.
അപ്പോൾ ഇനി 2 സവാള എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാള വാങ്ങിയ സമയത്ത് നല്ല കിടിലൻ സവാളയാണ് കിട്ടിയത്. ചില സമയം അറിയാമല്ലോ, നമുക്കിവിടെ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു വേൾഡ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പിന്നെ നമുക്ക് വേണമെന്നുള്ള അവിടെ കൊണ്ട് വിൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു സ്ഥലമാണ്, കരിക്കക അമ്പലത്തിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്ക് ചില സമയത്ത് നമുക്ക് സവാളയ്ക്ക് വില കൂടി നിന്നാലും ഡാമേജ് സവാള എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കിട്ടും. പണ്ട് എൻ്റെ അമ്മയൊക്കെ അത് പോയി വാങ്ങുമായിരുന്നു. അപ്പോൾ ചിലപ്പോൾ 1 കിലോ 8 രൂപയ്ക്കോ 9 രൂപയ്ക്കൊക്കെ കിട്ടും. ഇപ്പം അതവിടെ ഉണ്ടോയെന്ന് അറിയില്ല, കാരണം കുറേ നാളായി നമ്മളിപ്പോൾ വേൾഡ് മാർക്കറ്റിലേക്ക് പോയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഇങ്ങനെ കറുത്ത കളറിലൊക്കെ ഇരിക്കും, കുറച്ച് പൂപ്പൽ പിടിച്ച കണക്കൊക്കെ ഉള്ള സവാളയായിരിക്കും. അതിനമ്മ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിട്ട് അതിനെ വെയിലത്തിട്ട് ഉണക്കി എടുത്താൽ കുറേ നാളത്തേക്കിരിക്കും. നമ്മളിപ്പോൾ ചില സമയം കടയിൽ നിന്ന് വാങ്ങിയാൽ അങ്ങനത്തെ സവാളയാണ് കിട്ടണത്. അപ്പോൾ ഇപ്പോൾ എന്തോ ഇന്നിപ്പോൾ ഈ മനുഷ്യൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സവാള, നല്ല വലിയ സവാള കിട്ടി. അപ്പോൾ അതിനെ കട്ട് ചെയ്തെടുത്ത്, അപ്പോൾ ഇതാ ഞാൻ ആ കണവയിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു കടലരമ്പി വരും പോലെ വെള്ളം വന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ വെള്ളം മതി കണവയ്ക്കൊന്ന് വേവാനായിട്ട്. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കല്ലുപ്പുമായിട്ട് അവിടെ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനിതാ അതൊന്ന് വെന്ത് കുറച്ചൊന്ന് വെള്ളം വറ്റിയതിന് ശേഷമാണ് സവാള ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ ഈ സവാളയും കൂടെ വെന്തങ്ങ് അലിഞ്ഞങ്ങ് ചേരും. പിന്നെ നമുക്ക് അതിൽ ആ ഒരു തോരൻ വെക്കുമ്പോഴേക്കും ആ സവാളയൊന്നും അല്ല അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കണവ ഒരു മുക്കാൽ ഭാഗം, ഏകദേശം മുക്കാൽ ഭാഗമൊന്നുമല്ല, ഏകദേശം വെന്തതിന് ശേഷമാണ് സവാള ഇട്ട് കൊടുക്കണത്. അങ്ങനെ സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്ക് ഇതാ കേശുവിനാണെങ്കിൽ വയസ്സ് നാലായെങ്കിലും കുപ്പി കൂടി അവൻ ഇതുവരെ മാറ്റിയിട്ടുമില്ല. അതുപോലെ തന്നെ നാനിനോടുള്ള ഇഷ്ടവും അവൻ ഇതുവരെ കുറച്ചിട്ടില്ല. അപ്പോൾ അതാ കണ്ടില്ലേ, ഇപ്പോൾ ഒരാഴ്ച അംഗൻവാടി അവധി കൊടുത്തിരിക്കുകയാണല്ലോ ചൂട് കാരണം. അപ്പോൾ പിന്നെ അവന് കൂടെ കൂടെ വേണം ഈ ഒരു നാന്. വെള്ളം ദാഹിക്കുമ്പോഴും ചെറിയൊരു വിശപ്പ് തോന്നുമ്പോഴൊക്കെ ഓടി വരും, അമ്മ നാന് താന്നും പറഞ്ഞ്, നാന് പാപ്പി, അതാണ് അവൻ പറയണത്. അങ്ങനെ നാന് പാപ്പിയൊക്കെ കൊണ്ട് കേശു പോയി. ഇനി തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് തേങ്ങ തിരുവിയെടുക്കണം. ഞങ്ങളിവിടെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സാധാരണ തോരത്തിന് തേങ്ങ ഇങ്ങനെ തിരുവിയെടുക്കണ സമയത്ത് കുറച്ച് വലുതായി പോയെങ്കിൽ മാത്രമേ അതിനൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞായിട്ട് തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അങ്ങ് ഇടും. നമ്മൾ പിന്നെ മിക്സിയിൽ അരച്ചെടുക്കുകയൊന്നുമില്ല. അങ്ങനെ ഇനി തേങ്ങ തിരുവിയെടുക്കണം. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഇതാണ്. ഈശ്വര, ബാക്കി എന്ത് കാര്യവും ചെയ്യാം, ഈ തേങ്ങ തിരുവണതും പാത്രം കഴുകണതും ഒക്കെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തതും ഏറ്റവും ഭയങ്കര മടിയുള്ളതുമായിട്ടുള്ള കാര്യം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴിതാ ഇങ്ങനെയുള്ള ഒരു ചിരവയും കൂടിയാണ് വാങ്ങിച്ചത്. എന്നിട്ട് നമുക്ക് ഈസിയായിട്ട് തിരുവിയെടുക്കാം, എന്നാലും ഭയങ്കര മടിയാണ് തേങ്ങ തിരുവാനായിട്ട്.
അങ്ങനെ തേങ്ങയൊക്കെ തിരുവി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങ തിരുവി എടുത്തെന്ന് പറഞ്ഞാലും kanavathoranനുള്ള തേങ്ങ അമ്മ തിരുവി വെച്ചിരുന്നു. ഇതിന് നമുക്ക് ഇതിന് വേണമല്ലോ, ഒഴിച്ചു കൂട്ടാത്തിന് വേണമല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ആ പുളിഞ്ചിക്കയൊക്കെ കട്ട് ചെയ്ത് ഇപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുളിഞ്ചിക്കയുടെ കാര്യം അറിയാമല്ലോ, ആ ഇരിക്കണ പാത്രത്തിനെ തന്നെ തിന്നണ ഒരു സ്വഭാവമുണ്ട് പുളിഞ്ചിക്കയ്ക്ക്. അതുകൊണ്ട് ചട്ടിയിൽ മാത്രമേ വെക്കാവൂ ഈ സംഭവം. നമ്മൾ സ്റ്റീലിൽ വെച്ചാലും അലുമിനിയത്തിൽ വെച്ചാലും അതിനെ അങ്ങ് ദ്രവിപ്പിച്ച് കളയും, അത്രയ്ക്ക് എഫക്റ്റാണ് പുളിഞ്ചിക്കയ്ക്ക്. അപ്പോൾ ഇതോ ആ ഒരു തേങ്ങാപ്പീരയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ മുളക് പൊടി, വറുത്ത മുളക് പൊടിയാണ് ഞങ്ങളിടുന്നത്. പിന്നെ മല്ലിപ്പൊടിയിടും, മസാലപ്പൊടിയിടും. പിന്നെ ഈ കറി മസാലയെന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കൊരു ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു. നമ്മൾ ഗരം മസാലേനെ തന്നെയാണ് കറി മസാലയെന്ന് പറയണത്. അപ്പോൾ അതും കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ഇപ്പോൾ ഏകദേശം കണവ വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കണം. പിന്നെ ചെറു തീയിൽ അതിനൊന്ന് വേവിക്കണം. ഇനി ആ അരപ്പൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്ന് ചൂടൊക്കെ കയറണമല്ലോ, അതിന് വേണ്ടി ഒന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം നല്ല ലോ ഫ്ലെയിമിൽ അങ്ങ് വെച്ചിരിക്കും. അത് കഴിഞ്ഞെടുക്കുമ്പോഴേക്കും നമുക്ക് വേണമെങ്കിൽ നല്ല ഡ്രൈ ആക്കി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുഴമ്പ് രൂപത്തിലൊക്കെ എടുക്കാം. ഞാനിന്നിപ്പോൾ ഒരുപാട് ഡ്രൈ ആക്കി എടുത്തില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വേറെ അധികം കറികളൊന്നുമില്ല, ഒഴിച്ച് കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്നിങ്ങനെ ലൂസാക്കിയാണ് എടുത്തത്. പിന്നെ ദാ അപ്പോഴേക്ക് നമ്മുടെ പുളിഞ്ചിക്ക അവിടെ വെന്തിട്ടുണ്ട്. അത് പെട്ടെന്ന് വേവും. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിനെ ഉടയ്ക്കാനായിട്ട് ആ ഇടികല്ലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇടിക്കുകയല്ല, ചെറുതായിട്ടൊന്നിങ്ങനെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നല്ലതുപോലെ അതങ്ങ് ഇടിഞ്ഞൊന്ന് അങ്ങനെ അങ്ങ് കിട്ടും. അതിനുശേഷം എന്താ അതിലും കൂടെ അതിനുള്ള അരപ്പൊക്കെ അരച്ച് വെച്ചിരിക്കുകയായിരുന്നു. അത് വേറൊന്നുമില്ല, തേങ്ങാപ്പീര, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കും. ആ അരപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ അത് തിളപ്പിക്കാനൊന്നും പാടില്ല. നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് അത് ഓൾറെഡി നല്ല തിളച്ച് കിടക്കുകയായിരിക്കും. ഇതങ്ങോട്ട് ഒഴിക്കുമ്പോൾ തന്നെ ഒന്നങ്ങ് ചൂടായിക്കോളും, അത്ര മാത്രം മതി. അപ്പോൾ അതാ പുളിങ്കറിയും, അല്ല പുളിങ്കറിയല്ല, ഒഴിച്ച് കറിയും റെഡിയായി. നമ്മുടെ kanavathoran റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പം ഞാൻ ഒരുപാട് വെള്ളം കുടിക്കാനായിട്ട് നോക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് വെള്ളം കുടിക്കാനായിട്ട്. രാവിലെ ചിലപ്പോൾ ഒരു ചായ കുടിച്ചാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചോറ് കഴിക്കുമ്പോൾ എപ്പോഴെങ്കിലും മാത്രമായിരിക്കും വെള്ളം കുടിക്കണത്, അല്ലാണ്ട് വെള്ളം കുടിക്കാറേ ഇല്ല. പക്ഷേ ഇപ്പോഴറിയാമല്ലോ ഭയങ്കര ചൂടാണ്, ഡീഹൈഡ്രേഷൻ ഉണ്ടാവും, ഒരുപാട് അസുഖങ്ങൾ വരുന്ന സമയമാണ്. എനിക്കുമുണ്ട് കുറച്ചൊക്കെ ഹെൽത്ത് പ്രോബ്ലംസ്. അപ്പോൾ ഒരുപാട് ഡയറ്റൊക്കെ നോക്കണം, കൺട്രോൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് എൻ്റെ അടുത്ത്. 3 ലിറ്റർ ഞാൻ മാക്സിമം വെള്ളം കുടിച്ച് ആ 3 ലിറ്ററിലോട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞാൽ പിന്നെയല്ലേ അങ്ങോട്ട് കിടക്കണത് അടുക്കള ഒതുക്കൽ, അതൊരു വല്ലാത്ത ജോലിയാണ്. അതുവരെ നമ്മൾ ചിലപ്പോൾ കൈ കിട്ടണതൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അത് കഴുകി നമ്മൾ വേവിച്ച് വെച്ചാൽ മാത്രം പോരല്ലോ, അത് വേവിച്ച് വെച്ചത് ഇരിക്കണ കാണുമ്പോഴേക്ക് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നണ്ടേ. അപ്പോൾ അത്രയ്ക്കൊരു വൃത്തിയും വെടുപ്പിലും അത് വെക്കണം. അങ്ങനെ അതൊക്കെ വെച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒന്ന് കടുക് താളിക്കണം. അപ്പോൾ അതിനായിട്ട് അതാ സവോള കൊത്തി അരിഞ്ഞെടുക്കണുണ്ട്. നമുക്ക് വറ്റൽ മുളക് തീർന്നു, ഇനി വാങ്ങിയാലേ ഉള്ളൂ. അപ്പോൾ കടുക് വറുക്കുമ്പോഴത്തേക്ക് വറ്റൽ മുളക് ഇടാനായിട്ടില്ല. അങ്ങനെ എണ്ണ ഒഴിച്ച് കടുകിട്ട് ഈ സവോള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഇട്ടിട്ട് ഇനി മറ്റേ ചതച്ച മുളകുണ്ടല്ലോ അതിരിപ്പുണ്ട്. അപ്പം ഞാൻ വറ്റൽ മുളകില്ലാത്തത് കൊണ്ട് ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ ഒരു 1-2 ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ ചതച്ച മുളകും കൂടെ ഇട്ട് ഒന്നിങ്ങനെ മൂപ്പിച്ചെടുത്ത് അതിലേക്കങ്ങ് ഒഴിച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ ഒരുപാട് എണ്ണ കുറയ്ക്കണമെന്നൊക്കെ ഉണ്ട്. എണ്ണ ഇപ്പോൾ ഞാൻ ഇതിൽ കാണുമ്പോഴേക്കും ഞാൻ കുറച്ചും കൂടെ സൂമാക്കി എടുക്കണോണ്ടാണ് ഇത്രയും എണ്ണ തോന്നണത്. ഇത്രയും എണ്ണയൊന്നും എടുത്തിട്ടില്ല. ഇനിതാ ഇതിനെ ഒന്ന് കണവത്തോരനിലോട്ടും നമ്മുടെ ഒഴിച്ച് കറിയിലോട്ടും കൂടെ അങ്ങ് ഒഴിച്ച് കഴിഞ്ഞ് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് ആ അടപ്പങ്ങോട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ഒരു മണം വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇന്ന് സിമ്പിൾ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതലും നമ്മൾ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കണത് അങ്ങനെ ഉണ്ടാക്കുന്ന ദിവസമായിരിക്കും വീഡിയോ എടുക്കണത്, അതുകൊണ്ടൊക്കെയാണ്. അല്ലാതെ എല്ലാ ദിവസവും അങ്ങനെ 10-16 കറികളൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. അങ്ങനെ അതെല്ലാം വെച്ചിട്ട് ദാ ഇനി ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിടണം. അപ്പോൾ അവിടെയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുക്കള തുടയ്ക്കുന്ന തുണിയൊക്കെ ഒന്ന് അവിടെ ആ ഇരിക്കുന്ന സോപ്പ് കൊണ്ട് തന്നെ ഒന്ന് കഴുകി അങ്ങ് വെയിലത്തിട്ടാൽ അത് നന്നായിട്ട് ഉണങ്ങി കിടക്കും. ഇല്ലെങ്കിൽ അറിയാമല്ലോ ഭയങ്കര സ്മെല്ലായിരിക്കും അതിനെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ സ്ക്രബ്ബറുകൾ ഞാനത് 1-2 വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിനെയും ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി തന്നെ വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. 2 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ചിലപ്പോൾ ഈ സ്ക്രബ്ബറുകളൊന്നും നമ്മൾ കളയില്ലല്ലേ കിട്ടണത്. ഞാനാണെങ്കിൽ ആ ഒരു ഡപ്പയ്ക്കകത്ത് ആ സ്ക്രബ്ബറുകളെല്ലാം ഇട്ടിട്ടിങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന സ്ക്രബ്ബറായിരിക്കില്ല നാളെ എടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഉപയോഗിക്കാണ്ടൊക്കെ ഇരുന്നിട്ട് വെള്ളവുമായിട്ട് ഇരുന്നിട്ട് ഇപ്പം 2 ദിവസം കഴിയുമ്പോഴേക്കും ഒരു സ്മെല്ല് വരും. അങ്ങനെ അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് പിന്നെ ഈ kanavathoran കാണുമ്പോഴേക്ക് വിശപ്പ് ഇരട്ടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചോറ് കഴിക്കണത്. പക്ഷേ കണവത്തോരനും ഒഴിച്ചകറിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഭയങ്കര വിശപ്പാണ്. അങ്ങനെ പിന്നെ ചോറ് കൂടെ കഴിച്ചിട്ട് പിന്നെ അങ്ങ് വിശ്രമിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എണ്ണമാങ്ങ ഉണ്ടല്ലോ, എണ്ണമാങ്ങ 3 ദിവസം കൊണ്ട് തീർന്ന്. ഭയങ്കര രുചിയെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവം, എനിക്കിനി മാങ്ങ കിട്ടിയാലേ പറ്റുള്ളൂ, അടുത്ത എണ്ണമാങ്ങ ഇടണം. അപ്പോൾ ഇതേ മെത്തേഡിൽ എല്ലാ അച്ചാറും ഇടാന്നിങ്ങനെ പറഞ്ഞിട്ട് കേട്ടെ.
അപ്പോൾ എല്ലാം ഒന്ന് ഇതുപോലെ ഇട്ട് നോക്കുകയും വേണം. പിന്നെ എണ്ണ മാങ്ങ എന്നൊക്കെ പറഞ്ഞാലും നല്ലെണ്ണ ആയതുകൊണ്ട് വെളിച്ചെണ്ണയുടെ അത്ര കുഴപ്പമൊന്നുമില്ല നമ്മുടെ ഹെൽത്തിന്. നല്ലെണ്ണ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞ് ഒരു കുടം നല്ലെണ്ണ എടുത്ത് കുടിച്ചിട്ട് ആരോഗ്യത്തിന് നല്ലതെന്നൊന്നുമല്ല. പക്ഷേ നമ്മുടെ വെളിച്ചെണ്ണയുടെ അത്ര വലിയ ഹാംഫുള്ളല്ല നല്ലെണ്ണ. ഈ തമിഴരൊക്കെ കണ്ടിട്ടില്ലേ, അവർ കൂടുതലും നല്ലെണ്ണയാണ് യൂസ് ചെയ്യണത്. നമ്മുടെ മറ്റേ വില്ലേജ് കുക്കിംഗ് ചാനലിൽ തന്നെ അവർ പറയുന്നത് കേട്ടിട്ടില്ലേ, അവരെല്ലാം നല്ലെണ്ണയല്ലേ യൂസ് ചെയ്യണത്. എപ്പോഴും അവർ പറയില്ല ചക്കിലാട്ടി ശുദ്ധമായ നല്ലെണ്ണ എന്നൊക്കെ, അവരതിലാണ് കൂടുതലും വെക്കണത്. അപ്പോൾ നല്ല kanavathoran ഉം നല്ല ഒഴിച്ചുകറിയും നല്ല അതിലും ഗംഭീരമായിട്ടുള്ള എണ്ണ മാങ്ങയും കൂടെ കൂട്ടി ചോറൊക്കെ കഴിച്ച് ഇനി ഒന്ന് വിശ്രമിക്കണം. അതൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്ക് അമ്മയ്ക്ക് ഒരു ഫ്രിഡ്ജ് വാങ്ങണം. വീട്ടിലെ ഫ്രിഡ്ജ് ഏകദേശം ഒരു 20 വർഷമായ ഫ്രിഡ്ജാണ്. ഇനിയെങ്കിലും അത് ചീത്തയാവണ്ടേ. അങ്ങനെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ട് ഫ്രിഡ്ജ് മാറ്റാനായിട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ദാ ലുലുവിൽ പോയാണ് ഫ്രിഡ്ജ് വാങ്ങാനായിട്ട്. അങ്ങനെ ചേട്ടൻ കടയൊക്കെ അടച്ചിട്ട് വന്നപ്പോഴേക്ക് ഞാനും കേശുവും ചേട്ടനും അച്ഛനും അമ്മയും കൂടെ ദാ ലുലുവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 9 മണിയായി. നമ്മളെപ്പോഴും ചില ദിവസങ്ങളിൽ നമ്മൾ സാധനം എടുക്കാനൊക്കെ പോകുമ്പോഴേക്കും ഇതേപോലെ 10 മണിക്കൊക്കെയാണ് പോണത്. ആ സമയമാകുമ്പോഴേക്കും അവിടെ വലിയ തിരക്കൊന്നും കാണൂല. 11:30 ആകുമ്പോഴേക്ക് അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് അടയ്ക്കും. 11:30 ആകുമ്പോൾ സെക്യൂരിറ്റി വന്നിട്ട് ഒന്ന് മതിയാക്കി ഇറങ്ങുമെന്ന് ചോദിക്കുമ്പോഴായിരിക്കും ഞങ്ങൾ അതിനകത്തുനിന്ന് ഇറങ്ങണത്. ഒരു 9 മണിക്ക് ശേഷം ഇതുപോലെ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങണതാണ് നമുക്ക് കുറച്ചും കൂടെ സൗകര്യം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഞായറാഴ്ച ദിവസമൊക്കെയാണ് ഇതിനു വേണ്ടി മാറ്റി വെക്കണതെങ്കിൽ ഒരു ദിവസം പോകും. നമ്മൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ സമയം പോണതേ അറിയില്ല. അപ്പോൾ ലുലു കണക്റ്റിലാണല്ലോ ഈ സംഭവങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ഇനി ഇതാ അങ്ങനെ ഞങ്ങൾ മുകളിൽ ലുലു കണക്റ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ആദ്യം അമ്മ പറഞ്ഞത് സിംഗിൾ ഡോർ മതി, ഒരുപാട് കൂടിയതൊന്നും വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറഞ്ഞ് തുടങ്ങിയതെങ്കിലും നമ്മൾ ലാസ്റ്റ് ചെന്ന് നിന്നത് നല്ലൊരു ഫ്രിഡ്ജിലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ഏകദേശം 20 വർഷമെങ്കിലും അതിന് പഴക്കമുണ്ട്. അപ്പോൾ ഇത്രയും നാളായിട്ട് ആ ഫ്രിഡ്ജിൽ നമ്മൾ ഒരു സർവീസ് ചെയ്യുക, എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് അതിനെ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് സാംസങ്ങിൻ്റെ ഫ്രിഡ്ജോ അങ്ങനെ എന്തോ ആയിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ നോക്കി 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 വന്നിട്ട് ദാ ഈ ഒരു ഫ്രിഡ്ജാണ് വാങ്ങിയത്. അപ്പോൾ ഇതിന് 27,900 ആയിരുന്നു റേറ്റ്. 29 സംതിങ്ങൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത് പിന്നെ ഡിസ്കൗണ്ട് പറഞ്ഞ് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് ആ ഫ്രിഡ്ജ് കൺഫേം ആക്കി. പിന്നെ കുറേ നാളുകൊണ്ട് ചേട്ടൻ പറയാനുണ്ട് ഒരു ബീൻ ബാഗ് വാങ്ങണമെന്ന്. അങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ നമ്മൾ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ഭയങ്കര റേറ്റൊക്കെയാണ് പറയണത്, 4000, 5000, 6000. അപ്പോൾ XXL അല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നോക്കി നോക്കി നമ്മൾ ലുലുവിൽ വന്ന സമയത്ത് അതിന് 50% ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2000 റുപ്പീസിന് 2000 രൂപയ്ക്കാണ് നമ്മളിതാ ഈ ബീൻ ബാഗ് വാങ്ങിയത്.
പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷനേ ഉണ്ടായിരുന്നുള്ളൂ. റെഡ് കളറൊക്കെ ഉണ്ട്, അതൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ ഇത് XXL നോക്കി വാങ്ങിച്ച് പിന്നെ കൊണ്ടുവന്നത് ഏറ്റവും വലിയ കടമ്പ, കാറിനകത്ത് ഇത് കയറൂല. എത്രയൊക്കെ നോക്കിയിട്ട് ഇടിച്ചൊക്കെ എങ്ങനെയെങ്കിലും കാറിനകത്തൊക്കെ കയറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും മണി 11:30 അപ്പോൾ അച്ഛനും അമ്മയും കൂടെ എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ് ലുലുവിൻ്റെ നേരെ ഓപ്പോസിറ്റാണല്ലോ KH. നമ്മൾ നേരെ KHൽ പോയപ്പോഴേക്ക് അവിടെ എല്ലാം ക്ലോസായി. അങ്ങനെ വെൺപാലവട്ടത്തുള്ള ഒരു കടയുണ്ട്, നമുക്ക് നല്ല ഇഷ്ടമാണ്. കാരണം അവിടെ ഭയങ്കര വൈബാണ് രാത്രി പോകുമ്പോഴേക്കും. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞാനും ചേട്ടനും ബീഫും പൊറോട്ടയാണ് കഴിച്ചത്. അപ്പോഴേക്കും സമയം ഏകദേശം 12 മണി ആവാറായി. അച്ഛനും അമ്മയും കഴിച്ചില്ല. അമ്മയാണെങ്കിൽ പിന്നെ നോൺ വെജ് ഒന്നും കഴിക്കില്ല എന്ന് പറയാനും പറ്റില്ല. അമ്മ മീൻ കഴിക്കും, മുട്ട കഴിക്കും, ഇറച്ചി മറ്റേ ചിക്കനും മട്ടനും അങ്ങനെയുള്ള ബീഫുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കില്ല. അച്ഛനാണെങ്കിൽ ഭയങ്കര ഡയറ്റാണ് ഇപ്പോഴും. അപ്പോൾ രാത്രി ഫുഡ് കഴിച്ചിട്ട് വന്നതുകൊണ്ട് അച്ഛൻ പിന്നെ ഒന്നും കഴിക്കില്ല. അങ്ങനെ അവർ ഓരോ ലെമൺ ജ്യൂസ് വാങ്ങിച്ച് കുടിച്ച്, ഞങ്ങൾക്ക് പിന്നെ അതങ്ങനെയൊന്നും ഇല്ലല്ലോ. പൊറോട്ടയും ബീഫും കണ്ടപ്പോഴേക്കും ഞാൻ അവിടെ കമിഴ്ന്ന് വീണ്. ഡയറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, ഒന്നും നടന്നില്ല. നല്ല സൂപ്പർ ഫുഡാണ്, നല്ല റീസണബിൾ റേറ്റുമാണ് ഈ കടയിൽ. ഒന്നാമത്തെ കാര്യം ഭയങ്കര വൈബാണ്, രാത്രി ഇവിടെ വരാനായിട്ട് നല്ല രസമാണ്. അങ്ങനെ ഇനി ഇതൊക്കെ കഴിച്ചിട്ട് വേണം. മോന് കഴിച്ചില്ല, മോൻ ഒത്തിരിയൊക്കെ കഴിച്ചോളൂ. അവൻ ആ ജ്യൂസ് കണ്ടപ്പോഴേക്കും അത് മതി, അത് കുടിക്കാനല്ല കളിക്കാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ വാങ്ങി 12 മണി കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളിതാ അവിടെ നിന്ന് തിരിച്ച് ഇനി നേരെ വീട്ടിലേക്ക്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.